ഹലോ, ഇന്നത്തെ നമ്മളെ പരിപാടി എന്താ അറിയോ? സിപ്പപ്പ് ഉണ്ടാക്കണ പരിപാടിയാണ്. വീട്ടിൽ തന്നെ സിപ്പപ്പ് ഉണ്ടാക്കിയിട്ട് നല്ലൊരു വരുമാന മാർഗ്ഗം ആക്കാനുള്ള ഒരു ഐഡിയ ആണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഞങ്ങളിതിവിടെ ഒരു ലിറ്റർ വെള്ളമാണ് എടുക്കുന്നത്. പിന്നെ അതിലേക്ക് ഇരുന്നൂറ്റി അൻപത് എം എൽ ഇൻസ്റ്റൻറ്റ് പാല്, പിന്നെ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ടൈഗറിൻ്റെ ബട്ടർ സ്കോച്ചാണ് ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇത് ഏകദേശം ഒരു ഇരുപത്തി അഞ്ച് സിപ്പപ്പ് ഉണ്ടാക്കാണ്ടാവും. അപ്പോൾ ഇരുപത്തഞ്ച് തുള്ളി നമുക്കിതിലേക്ക് ഉറ്റിക്കാം. അഞ്ഞൂറ് ഗ്രാം പഞ്ചസാരയാണ്. ഇനി ഇത് നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം. അങ്ങനെ പഞ്ചസാരയൊക്കെ നന്നായി കലങ്ങി വന്നിട്ടുണ്ട്. അതാണ് നല്ല ഇതായിരിക്കണെ. ഇനി നമുക്കിത് പാക്കറ്റാക്കാം. ഇതേപോലത്തെ ജഗ്ഗിലാക്കി കഴിഞ്ഞാണല്ലോ സുഖമായിട്ട് ഇതിൽ നിറക്കട്ടെ. നമുക്ക് നിറച്ച് നോക്കാം. ഇതേപോലെ മടക്കി പിടിച്ച് വിളക്കത്ത് കാട്ടാം നമുക്ക്. അങ്ങനെ നമുക്കിതെല്ലാം ഇതേപോലെ ഉണ്ടാക്കി വെക്കാം. അങ്ങനെ നമ്മളാ സിപ്പപ്പ് പാക്കിങ് കഴിഞ്ഞിട്ടോ. ഇതിൻ്റെ എല്ലാ ഫ്ലവറും കിട്ടും കേട്ടോ. പിസ്ത കിട്ടും, ബദാം കിട്ടും, എല്ലാം കിട്ടും. ഞങ്ങൾ എല്ലാ സാധനവും ഉണ്ടാക്കുന്നുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങൾ ബദാം, ഇത് ബട്ടർ സ്കോച്ചാണ്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കാം. അങ്ങനെ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. ഞങ്ങളുടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ എല്ലാം വെച്ചിട്ടുണ്ട്. പിസ്ത വെച്ചിട്ടുണ്ട്, ബദാമുണ്ട്, സ്ട്രോബെറി ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇതും കൂടി വെച്ചെടുക്കാം. ഇത് വെച്ച് കഴിഞ്ഞാൽ നാല് മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് ഐസ് റെഡി ആവും കേട്ടോ. നമുക്കിപ്പോൾ നമുക്ക് വെച്ചുകൊണ്ട് നാല് മണിക്കൂർ നോക്കാം. നമുക്ക് ഫ്രിഡ്ജ് തുറന്ന് നോക്കാം. അങ്ങനെ നാല് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഇതാക്കണം നമ്മളെ സിപ്പപ്പ് റെഡി ആക്കണം കേട്ടോ. ഇത് നല്ലൊരു വരുമാന മാർഗം കൂടിയാണ്. എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ടാക്കാം. ഒരു ഞങ്ങളിത് അഞ്ച് രൂപക്കാണ് കൊടുക്കുന്നത്. ഇതേപോലെ സിപ്പപ്പ് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഞങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.